സംഭവബഹുലമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ ഇനി അധിക ദിവസങ്ങൾ ബാക്കിയില്ല. ഈ വർഷാവസാനം വർണ്ണാഭമാക്കാൻ ഗംഭീര ആഘോഷങ്ങളുമായി എത്തുകയാണ് ബഹ്റൈൻ. സാംസ്കാരിക ആഘോഷങ്ങൾ, സംഗീത രാവുകൾ, കമ്മ്യൂണിറ്റി പരിപാടികൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്ര കലണ്ടറുമായാണ് ബഹ്റൈൻ ഒരുങ്ങുന്നത്. ഓരോ നിമിഷവും ജീവിക്കുക എന്ന പ്രമേയത്തിൽ നടക്കുന്ന സെലിബ്രേറ്റ് ബഹ്റൈൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകവും ലോകോത്തര വിനോദ അനുഭവങ്ങളും പ്രദർശിപ്പിക്കും. പ്രമുഖ മാളുകളുമായും ഷോപ്പിംഗ് സെന്ററുകളുമായും സഹകരിച്ച് സംഘടിപ്പിക്കുന്ന ബഹ്റൈൻ ഷോപ്പിംഗ് ഫെസ്റ്റിവലോടെ നവംബർ ഇരുപത്തിയെട്ടിന് ആഘോഷങ്ങൾക്ക് തുടക്കമാകും. പ്രാദേശിക റീറ്റെയിൽ സ്ഥാപനങ്ങളെയും തദ്ദേശീയ ബിസിനസ്സുകളെയും പിന്തുണയ്ക്കുന്നതിനായി വൻ ഡിസ്കൗണ്ടുകൾ, എക്സിക്യൂട്ടീവ് പ്രമോഷനുകൾ, സമ്മാന കൂപ്പണുകൾ എന്നിവ ഈ വർഷത്തെ പ്രത്യേകതയാണ്. മുഹറക് നൈറ്റ്സ് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത് വരെ രാജ്യത്തിന്റെ പൈതൃക നഗരമായ മുഹറക്കിലെ പേളിംഗ് ബാത്തിൽ കൊടിയേറുന്ന മുഹറക് നൈറ്റ്സ് ഈ വർഷത്തെ പ്രധാന ആകർഷണമാണ്. കുട്ടികൾക്കായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത നിരവധി പരിപാടികളും പാചക പ്രേമികൾക്കായി വിവിധ തരം ഭക്ഷണ സ്റ്റാളുകളും ഇവിടെ സജ്ജമാക്കും. ഹവ അൽ മനാമ ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ മനാമ സൂക്കിലെ വിവിധ സ്ഥലങ്ങളിലായാണ് ഹവ അൽ മനാമ അരങ്ങേറുന്നത്. തലസ്ഥാന നഗരിയുടെ സമ്പന്നമായ ചരിത്രപരവും സാമ്പത്തികപരവും സാമൂഹികപരവുമായ പൈതൃകം ഇത് ആഘോഷിക്കും. മറായി ഫെസ്റ്റിവൽ ബഹ്റൈൻ ഇന്റർനാഷണൽ എൻഡൂറൻസ് വില്ലേജിൽ മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയം സംഘടിപ്പിക്കുന്ന എട്ടാമത് വാർഷിക ബഹ്റൈൻ മൃഗ കാർഷിക ഉൽപാദന പ്രദർശനം ഡിസംബർ ഒൻപത് മുതൽ പതിമൂന്ന് വരെ നടക്കും. കൂടാതെ ഫാർമേഴ്സ് മാർക്കറ്റ്, ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ ഹെറിറ്റേജ് വില്ലേജ് ഫെസ്റ്റിവൽ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ലോകോത്തര സംഗീത വിരുന്നുകൾ ഡിസംബറിൽ അൽ ദാന ആംഫി തിയേറ്ററിൽ ലോകോത്തര സംഗീത കലാകാരന്മാർ അണിനിരക്കും. ഡിസംബർ മൂന്നിന് പ്രശസ്ത ഹെവി മെറ്റൽ ബാൻഡായ മെറ്റാലിക്ക വേദിയിലെത്തും. അഞ്ചിന് മെലഡി സംഗീതം ഇഷ്ടപ്പെടുന്നവർക്കായി റിഫയിലെ റോയൽ ഗോൾഫ് ക്ലബിൽ ഒൻപതാമത് B N P Paribas Bahrain jazz fest നടക്കും. ഗ്രാമി അവാർഡ് ജേതാക്കളായ ഫ്രാങ്ക് ഗാംബാലെ ഓൾ സ്റ്റാർസ് ആണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഒൻപതിന് Bahrain jazz fest royal golf ക്ലബിലും അരങ്ങേറും. പതിനൊന്നിന് പത്ത് വർഷം മുമ്പ് ഫോർമുല വൺ ഗ്രാൻഡ് പ്രിക്സ് ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്ത് പരിപാടി അവതരിപ്പിച്ച പോപ്പ് താരം പിറ്റ്ബുൾ വീണ്ടും സ്വരരാഗമുയർത്തും. ദേശീയ ദിന പുതുവത്സര ആഘോഷങ്ങൾ ഡിസംബർ പതിനാറിന് Bahrain Fort, Water Garden City, the Avenues, Bahrain Bay Beach, Bahrain National Museum, Al Sayah, Marassi Bahrain എന്നിവിടങ്ങളിൽ ദേശീയ ദിനം പ്രമാണിച്ച് ഫയർ വർക്ക്സ്, ഡ്രോൺ ഷോ എന്നിവ നടക്കും. ഡിസംബർ മുപ്പത്തിയൊന്നിന് ബഹ്റൈൻ ബേയിൽ നടക്കുന്ന കൺകുളിർമ നൽകുന്ന ഫയർ വർക്ക്സ്, ഡ്രോൺ ഷോ എന്നിവയോടെ രാജ്യം പുതുവത്സരത്തെ വരവേൽക്കും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന സോഷ്യൽ മീഡിയ സന്ദർശിക്കുക, അല്ലെങ്കിൽ താഴെ കാണുന്ന വെബ്സൈറ്റോ മൊബൈൽ ആപ്പോ ഉപയോഗിക്കുക.